ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റമദാൻ മാസമൊക്കെ ഇവിടെ എത്താറായല്ലോ അല്ലേ? അപ്പോൾ എല്ലാ വീടുകളിലും എല്ലാവരും ഇപ്പോൾ നനച്ചുളി ക്ലീനിങ്ങിലായിരിക്കും. റമദാൻ മാസത്തിൻ്റെ മുന്നേ നമ്മൾ എപ്പോഴും വീടൊക്കെ ക്ലീൻ ആക്കണവർ തന്നെയാണ്. എന്നാലും റമദാൻ മാസത്തിൻ്റെ മുന്നേ നനച്ചുളി പറഞ്ഞിട്ടൊരു ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലായിടത്തും ഉണ്ടാവൂലേ, എല്ലാ സ്ഥലത്തും ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. എല്ലാവരും അത് നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും നമ്മൾക്കത് ഈ നനച്ചുളിക്ക് ഒന്നുകൂടി ക്ലീൻ ആക്കിയാലേ നമ്മൾക്കൊരു സമാധാനമുള്ളൂ. നമ്മൾ ആ നോമ്പിനൊക്കെ ഒന്ന് വരവേൽക്കാനും ഒക്കെ നമ്മളെ മനസ്സും ഒക്കെ അതുപോലെ നമ്മളെ മനസ്സും ക്ലിയർ ആക്കണം കേട്ടോ. ഈ വീടൊക്കെ മൊത്തം ക്ലീൻ ആക്കണ പോലെ തന്നെ നമ്മളെ മനസ്സും ക്ലീനാക്കി മനസ്സിലൊരു ഒരാരോടും വെറുപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ സിറ്റ് ഔട്ടിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. സിറ്റ് ഔട്ട് ഒന്ന് ഫസ്റ്റ് എല്ലായിടത്തും ഒന്ന് മാറാലൊക്കെ തട്ടിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ക്ലീനിങ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ നമ്മൾ രാവിലെ തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാലേ നമ്മൾക്ക് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മളാകെ ടയേർഡാകുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാനാണെങ്കിൽ നമ്മൾ വേഗം ഇത് ഫുഡ് രാവിലെ തന്നെ റെഡിയാക്കി വെച്ചാൽ നമ്മൾക്ക് പെട്ടെന്ന് എടുത്ത് കഴിക്കാം. ഇപ്പോൾ തന്നെ ഞാൻ ഗ്രിൽസൊക്കെ തുടക്കാനാണ് പോകുന്നത്. ഫസ്റ്റ് മാറാലൊക്കെ തട്ടിയതിന് ശേഷം ഗ്രിൽസാണ് തുടച്ചെടുക്കുന്നത്. അപ്പം കുറച്ച് ബക്കറ്റിൽ വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് സോപ്പും പൊടി അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രിൽസൊക്കെ കുറേ ആയിക്കണം കേട്ടോ പെയിൻ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ പൊടിയൊന്നും വല്ലാണ്ടൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ പൊടിയുണ്ട്. തന്നെ നമ്മൾ മുറ്റം ഇൻ്റർലോക്ക് ഇട്ട കാരണം എപ്പോഴും മുറ്റമൊക്കെ അങ്ങനെ കഴുകണ കാരണം വല്ലാണ്ട് പൊടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ രണ്ട് കയ്യിലും സോക്സ് ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്താൽ മതി കേട്ടോ. ജനലിൻ്റെ കമ്പിയും അതുപോലെ ഗ്രിൽസൊക്കെ കഴുകാനൊക്കെ തുടക്കാനൊക്കെ രണ്ട് കയ്യിലും സോക്സ് ഇട്ടാൽ നമുക്ക് കൈ വേദനിക്കില്ല. ഗ്രിൽസിൻ്റെ ഒക്കെ എല്ലാ ഇടയിലും അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു സൈഡൊക്കെ ഒരു അരുവും മുക്കും മൂലയൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ നമ്മൾക്ക് തുടക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് അനിയൻ്റെ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ ഞാൻ ഫാനൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. ഫാന് അതുപോലെ ഉയരത്തുള്ള ബൾബ് കാര്യങ്ങളൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടി വിളിച്ചതാണ്. എനിക്ക് ഉയരത്തിൽ ലാഡർ ഉണ്ട്, ലാഡർ ഞാൻ ഇവിടെ അടുത്ത് തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട് ഫാനൊക്കെ തുടക്കാൻ. ലാഡർ ഉണ്ട്. എനിക്ക് അതിലൊക്കെ ഇങ്ങനെ കയറി ഉയരത്തേക്ക് കയറണൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ രണ്ടാൾ വേണം. ഒരാൾ നമ്മൾ ലാഡറിൻ്റെ മേലെ കയറി നിൽക്കണമെങ്കിലും നമ്മളിത് തുടക്കാനുള്ള തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ചളിയൊക്കെ ആയതൊന്ന് ഒന്നുകൂടി ക്ലീനാക്കി തരാനൊക്കെ ഒരാൾ കൂടി വേണമല്ലോ.
ഇന്ന് തന്നെ തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് രാവിലെ തന്നെ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മളിതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ നമ്മൾ നമ്മളോട് തന്നെ ചെയ്താൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് നമ്മൾക്ക് തീർക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെയുള്ള ക്ലീനിങ്ങൊക്കെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഒരു പ്ലാനിങ് വേണം കേട്ടോ. ഒരു നല്ലൊരു പ്ലാനിങ്ങോട് കൂടി നമ്മളിത് തുടങ്ങുകയാണെങ്കിൽ നമ്മളെ ജോലികളൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിത് സിറ്റ് ഔട്ടാണ് തുടങ്ങിയത്. സിറ്റ് ഔട്ട് ഫസ്റ്റ് മാറാലൊക്കെ തട്ടി, പിന്നെ ഗ്രിൽസ്, പിന്നെ ജനൽ, അങ്ങനെ പിന്നെ സിറ്റ് ഔട്ടിലുള്ള ചെയറ്, ടീപ്പോയ്, പിന്നെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പുറത്ത് കൊണ്ടുപോയി വെച്ച് അതൊക്കെ പിന്നെ നല്ല തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം ഞാൻ തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ സിറ്റ് ഔട്ട് അങ്ങനെ ഫുള്ള് അങ്ങനെ റെഡിയായി. പിന്നെ അതിന് ശേഷം റൂമാണ്. റൂമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഇതിൽ പോലെ ചെയ്യണം. നമ്മൾ എല്ലാതും കൂടി വാരി വലിച്ചിട്ടിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കാകെ എന്താ പറയുക, ആകെ മടുപ്പ് തോന്നും നമ്മൾക്ക്. പിന്നെ അത് മതിയാക്കാനൊക്കെ തോന്നും കേട്ടോ. പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൂമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ റാക്കുമെന്ന് തുടങ്ങുക. റാക്ക് ഫസ്റ്റ് നല്ല ഒന്ന് അടിച്ചോരി അവിടെയൊക്കെ നല്ല തുടച്ചതിന് ശേഷം റാക്കുമെന്ന് നമ്മൾ ഇറക്കി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ലപോലെ ക്ലീനാക്കിയിട്ട് പിന്നെ നമ്മൾ അത് റാക്കുമേൽക്ക് തന്നെ അങ്ങനെ കയറ്റി വെക്കുക. അതിന് ശേഷം അടുത്ത ഏരിയ എടുക്കുക. അടുത്ത ഏരിയ എടുത്തിട്ട് നമ്മൾ അതുപോലെ തന്നെ ചെയ്യുക. അങ്ങനെ പിന്നെ നമ്മൾ ഓരോന്നോരോന്ന് നമ്മളങ്ങനെ ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്താൽ നമ്മൾക്ക് ഒരിക്കലും ബോറടിക്കില്ല. നമ്മളിങ്ങനെ നമ്മൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല കേട്ടോ. എല്ലാം കൂടി വാരി വലിച്ചിട്ടാൽ നമ്മൾക്ക് ആകെ മടിയാകും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ഞാൻ സിറ്റ് ഔട്ട് ഗ്രിൽസ് കഴിഞ്ഞ് ഇപ്പോൾ ദാ ടൈലൊക്കെയാണ്. ടൈലൊക്കെ ഒന്ന് നല്ലപോലെ ഫസ്റ്റ് ഒന്ന് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് തുടച്ചെടുത്ത് പിന്നെ നല്ല തുണിയൊക്കെ കഴുകിയതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞിട്ടൊന്ന് ഉണക്കി എടുത്തിട്ടാണ് പിന്നെ അത് ഉണക്കി പിന്നെ ടൈല് വീണ്ടും തുടക്കുന്നത്. അതുപോലെ ജനലൊക്കെ തുടച്ച് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം പിന്നെ ഞാനൊരു പേപ്പർ ഇട്ടിട്ട് കൂടി ജനൽ തുടക്കുന്നുണ്ട്. അപ്പോൾ പേപ്പർ ഇട്ടിട്ട് ഒന്ന് പേപ്പറിൽ കുറച്ചൊരു വെള്ളം തളിച്ചിട്ട് ജനൽ, അതുപോലെ നമ്മൾ അലമാറൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ അതുപോലെ ഒന്ന് നല്ലപോലെ ന്യൂസ് പേപ്പർ കൊണ്ടൊന്ന് തുടച്ച് കൊടുത്താൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നല്ല ക്ലീൻ, നല്ല ക്ലിയറായിട്ടുണ്ടാവും ഗ്ലാസ്സൊക്കെ, നല്ല തിളങ്ങും ഗ്ലാസ്സൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിറ്റൗട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഹാളിലേക്കാണ് പോയത്. ഹാളിലെ ജനലും ഒക്കെ ആദ്യം തുടച്ചെടുത്ത് പിന്നെ ഫാന്, സോഫ, അങ്ങനെ ടേബിള് അതൊക്കെ അങ്ങനെ ഒന്ന് നല്ലപോലെ ക്ലീനാക്കിയെടുത്ത് പിന്നെ എല്ലാം കഴിഞ്ഞ് റൂമും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലെത്തിയത്. കിച്ചണിലെത്തിയാൽ പിന്നെ കിച്ചൺ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ അല്ലേ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടാവും കിച്ചണിൽ. നമ്മൾ എടുക്കുന്നതും എടുക്കാത്തതൊക്കെ ഉണ്ടാവുമല്ലോ. പാത്രങ്ങൾ തന്നെ ഒരുപാടുണ്ടാവും. നമ്മൾ എടുക്കാത്ത പാത്രങ്ങളൊക്കെ നമ്മൾ റൂമിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ടാവുമല്ലോ, അതിലാണ് വലിയ വലിയ ചെമ്പുകളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കാനുള്ളത് മാത്രമേ നമ്മൾ കിച്ചണിൽ അങ്ങനെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ റാക്കുമ്മൽ ഫസ്റ്റ് റാക്കുമ്മൽ പാത്രങ്ങളെല്ലാം എടുത്തതിന് ശേഷം പാത്രങ്ങൾ മൊത്തം കഴുകി വെച്ച്. അപ്പോൾ നമ്മൾ റാക്കൊക്കെ പിന്നെ ഒന്ന് തുടച്ചൊക്കെ വരുമ്പോഴത്തേക്കും ആ പാത്രങ്ങളെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ റാക്കൊക്കെ പിന്നെ നല്ല തുടച്ച് അവിടെ നല്ല പേപ്പറൊക്കെ വിരിച്ചതിന് ശേഷം അവിടെ പിന്നെ പാത്രങ്ങളൊക്കെ അപ്പോഴേക്കും ഉണങ്ങിയിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് നല്ലപോലെ നമ്മളൊരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചിട്ടാണ് പിന്നെ പാത്രങ്ങളൊക്കെ വീണ്ടും അങ്ങോട്ട് തന്നെ കയറ്റി വെച്ചത്. ഇപ്പോൾ ഇതവിടെ ഹാളിലൊക്കെ ഫാനൊക്കെ തുടക്കണ. പിന്നെ റൂമിലെത്തി റൂം റാക്കൊക്കെ വൃത്തിയാക്കി റാക്കിൻ്റെ മേലെ വെക്കാനുള്ളതൊക്കെ വെച്ച്. പിന്നെ അതുപോലെ കട്ടിൽ, അലമാറ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ജനൽ ഒക്കെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അടുക്കളയിലെത്തി. ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് കയ്യിലിട്ടേക്കണത് നമ്മളെ വീട്ടിൽ ഫസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, നമ്മളെ പഴയ വീട്ടിൽ തറവാട്ടിൽ. അപ്പോൾ ഇത് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണത്, ആർക്കെങ്കിലും അറിയുമോ എന്നുള്ളത് കേട്ടോ. അത് കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കയ്യിൽ ഇട്ട് വെക്കണതാണ് പണ്ടത്തത് കേട്ടോ. ഇപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കിച്ചണിൽ വന്നിട്ട് ഇതാ കിച്ചണിൻ്റെ ചുമരുമ്മലൊക്കെ ഇങ്ങനെ പുക പിടിച്ചിട്ടുണ്ടായിരുന്നേ, നല്ലപോലെ കരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ചെടുക്കുമ്പോൾ നല്ലപോലെ ക്ലീനായി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് ഇപ്പോൾ ഒരു ഫസ്റ്റത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ് ഫസ്റ്റത്തെ ദിവസം എൻ്റെ ജോലി ഫുള്ള് കഴിഞ്ഞില്ല കേട്ടോ. രണ്ടാമത്തെ ദിവസം പിന്നെ കബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു, കബോർഡൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇക്കാക്ക പിന്നെ ഒരു ഞാനിങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇക്കാക്ക ഈ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ കേട്ടോ, ഇങ്ങനെ വന്നിട്ട് പറയുന്നു മതി ഇനി കുറേശ്ശെ എടുത്താൽ മതി, സാവധാനം എടുക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാക്ക കടയിൽ പോയിട്ട് ഒരു ഫ്രൂട്ടിയൊക്കെ വാങ്ങി കൊണ്ടുവന്ന് തന്നിട്ട് ഇത് കുടിച്ചാളേന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തന്നേണ്. അപ്പം ഞാനത് കുറച്ച് കുടിച്ച് പിന്നെ ബാക്കി ഉമ്മാക്കും കൂടി അങ്ങനെ കൊടുത്തിട്ടോ. അങ്ങനെ അതാ കിച്ചൺ ഇവിടെ ഫുള്ള് ഇപ്പം ഇന്നത്തോടു കൂടി ജോലിയൊക്കെ തീർക്കാന്നുള്ളതിൽ എല്ലതും കഴിഞ്ഞപ്പോൾ പിന്നെ കിച്ചണിലാണ് നല്ല പൊടിയും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ കിച്ചണൊന്ന് നല്ല വെള്ളം ഒഴിച്ചിട്ട് തന്നെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് ചൂലുകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് അടിച്ച് കഴുകുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മഫ് എടുത്തിട്ടൊന്ന് നല്ല പോലെ തുടച്ചിട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ഇതിന് മുന്നായിട്ട് ഞാൻ കബോർഡൊക്കെ ഫുള്ളായിട്ട് ക്ലീനാക്കിയെടുത്ത് ആ ലാസ്റ്റ് കാണുമ്പോഴുള്ള എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയൂല അല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഇതെല്ലാം അടിച്ച് വാരി തുടക്കലൊക്കെ കഴിഞ്ഞിട്ട്
ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ടാസ്ക് ഇതാണ് കേട്ടോ. ബെഡിൻ്റെ കവറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അലക്കിയതൊക്കെ അതിടുക, അതുപോലെ ബെഡ്ഷീറ്റ്, അതിനേക്കാളുമാണ് കർട്ടന്. ഇതാ ഇവിടെ ഈ കർട്ടന് ഒരു ഇതുപോലെ ഒരു ക്ലിപ്പുണ്ട്, ഒരു ലോക്ക് പോലൊരു സംഭവമാണ്. അതൊക്കെ ഊരി എടുത്തിട്ടാണ് അലക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വീണ്ടും തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കർട്ടൻ അതൊക്കെ കംപ്ലീറ്റായി കർട്ടനൊക്കെ പിന്നെ അവിടെ റൂമിൽ വിരിച്ച്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.